മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയപ്പെട്ട താരദമ്പതിമാരായിരുന്നു ജിഷിൻ മോഹനും വരദയും. എന്നാൽ 2 വർഷം മുൻപ് താനും ഭാര്യയുമായി വേർപിരിഞ്ഞുവെന്ന് നടൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തി. ഡിവോഴ്സ് ആയതിനു ശേഷവും ഇരുവരും പരസ്പരം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ കരിവാരി തേക്കുകയാണ്. വിവാഹമോചനത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് നടൻ പങ്കുവച്ച കാര്യങ്ങൾ വൈറലായി മാറിയിരുന്നു. ഇതെല്ലാം ശ്രദ്ധയിൽപ്പെട്ടതിനു പിന്നാലെ വരദ പങ്കുവച്ച ഇൻസ്റ്റഗ്രാം പോസ്റ്റും വൈറലായി. എന്തെല്ലാം കാണണം, എന്തെല്ലാം കേൾക്കണം, എന്തായാലും കൊള്ളാം എന്നായിരുന്നു വരദയുടെ പോസ്റ്റ്. മുൻ ഭർത്താവിനെതിരെ പരോക്ഷമായി നടി സംസാരിച്ചതാണെന്നാണ് ആരാധകർ പറയുന്നത്. ഇതിനു പിന്നാലെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ജിഷിൻ. വരദ പങ്കുവച്ചതുപോലെ ഇൻസ്റ്റഗ്രാമിലൂടെ സ്റ്റോറിയായി ജിഷിൻ 3 കുരങ്ങന്മാർ ചെവിയും കണ്ണുമൊക്കെ പൊത്തിപ്പിടിച്ചിരിക്കുന്ന ഫോട്ടോയാണ് പോസ്റ്റ് ചെയ്തത്. ഒന്നും കാണാനും കേൾക്കാനും വയ്യാതെ ഇരിക്കുന്നവർ എന്നാണ് ഈ ഫോട്ടോയ്ക്ക് ക്യാപ്ഷനായി കൊടുത്തതും. ജിഷിന്റെ വാക്കുകളിൽ നിന്നും മുൻ ഭാര്യയ്ക്കുള്ള മറുപടിയാണെന്ന് വ്യക്തമാണ്. അമല എന്ന സീരിയൽ ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ജിഷിൻ മോഹനും വരദയും ഇഷ്ടത്തിലാവുന്നത്. ശേഷം 2014-ൽ കല്യാണം കഴിക്കുകയും 2022-ൽ വേർപിരിയുകയും ചെയ്തു. ഇപ്പോഴിതാ നടി അമേയ നായരുമായിട്ട് റിലേഷൻഷിപ്പിലായിരിക്കുകയാണ്. ഇരുവരും സുഹൃത്തുക്കൾ എന്നതിലുപരി നല്ല ബന്ധത്തിലാണെന്നും എന്നാൽ അതൊരു വിവാഹമോ പ്രണയമോ ആയിട്ടില്ലെന്നും സൂചിപ്പിച്ചിരുന്നു. വരദയുമായി വേർപിരിഞ്ഞതിനു ശേഷം താൻ ഡിപ്രഷനിലായെന്നും മദ്യവും മയക്കുമരുന്നും കഞ്ചാവും ഒക്കെ ഉപയോഗിച്ചതായി ജിഷിൻ പറയുന്നുണ്ട്. അതേസമയം അമേയ ജീവിതത്തിലേക്ക് വന്നതോടെയാണ് താൻ ഇതിൽ നിന്നെല്ലാം മുക്തനായതെന്നും അതുകൊണ്ട് നടിയെ പരോക്ഷമായി മറ്റുള്ളവർ അപമാനിക്കുമ്പോൾ തനിക്ക് വിഷമമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തന്റെ പേരിൽ ഒരുപാട് പരിഹാസങ്ങൾ കേട്ട നടിയാണ് അമേയ. ഒരു സീരിയൽ വരെ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ അവരെ വലിച്ചിഴക്കുന്നതിനോട് തനിക്ക് താല്പര്യമില്ലെന്നും അതിൽ വിഷമമുണ്ടെന്നും നടൻ പറഞ്ഞു.